Hello, hi, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വീണ്ടും ഒരു cooking വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലിവർ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലിൽ. അപ്പോൾ ഇതാ ഞാനിവിടെ 250 ഗ്രാം ലിവർ എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ ലിവറാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെക്കുവാണ്. ചിക്കൻ്റെ ലിവറൊക്കെ കഴിച്ചാൽ ഹീമോഗ്ലോബിനൊക്കെ നന്നായിട്ട് കൂടുന്ന അറിഞ്ഞാൽ പിന്നെയാണ് കേട്ടോ ഞാനിങ്ങനെയൊക്കെ വാങ്ങിച്ച് വല്ലപ്പോഴൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇതാ കുഞ്ഞായിട്ട് മുറിച്ച് വെച്ച ലിവറിനകത്ത് നമുക്ക് ആദ്യം മസാല പുരട്ടി മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് സാധാരണ പൗഡേഴ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ സോൾട്ട്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ. അങ്ങനെ നമുക്ക് ആദ്യം ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു നാരങ്ങയുടെ പകുതിയുടെ ജ്യൂസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അപ്പോൾ ലെമൺ ജ്യൂസിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ഗരം മസാലയും ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലിവറിൻ്റെ പീസുകളുണ്ടല്ലോ അത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. സാധാരണ വീട്ടിലൊക്കെ നമ്മൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെയല്ലേ ലിവർ കിട്ടാറുള്ളൂ. അങ്ങനെയൊക്കെ കഴിക്കാനാണ് എനിക്കും ആദ്യമൊക്കെ ഇഷ്ടമുണ്ടായത്. പിന്നെ ഇതാ ഹീമോഗ്ലോബിൻ യൂഷ്വലി എനിക്ക് കുറച്ച് കുറവായതുകൊണ്ട് ഞാനിങ്ങനെ സെർച്ച് ചെയ്യുമായിരുന്നു എന്തൊക്കെ കഴിച്ചാലാണ് നോർമലി നാച്ചുറലായിട്ട് കൂടാന്ന്. അപ്പം ഇതൊക്കെ സഹായിക്കും കേട്ടോ ലിവർ കഴിച്ചാൽ. പിന്നെ ഇതാ നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉള്ളി വേണം, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു തക്കാളി. ഇതെല്ലാം കൂടി എടുത്ത് നമുക്ക് നന്നായിട്ട് ചോപ്പ് ചെയ്യണം. അപ്പം ഞാനിതാ ഒരു ചോപ്പറിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കത്തി കൊണ്ട് വെച്ച് സാധാരണയായിട്ട് കുഞ്ഞായിട്ട് മുറിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ കുനുകുനാന്ന് പറഞ്ഞ് മുറിക്കത്തില്ലേ, അങ്ങനെ മുറിച്ചാലും പ്രശ്നമില്ല. അപ്പം ഞാനിതാ ചോപ്പറിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ ഉള്ളിയും കൂടി ഒരുമിച്ചിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കുഞ്ഞു കുഞ്ഞായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇത് നല്ലതായിട്ട് ഗ്രൈൻഡ് ചെയ്ത പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ഉള്ളി, ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിതാ തക്കാളി നല്ല ഫൈനായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സെമി ഗ്രേവി ആയിട്ടായിരിക്കും നമ്മുടെ കറി ഉണ്ടാവുക. അങ്ങനെ ഇതാ എല്ലാം മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പോവാം കിച്ചണിലോട്ട്. അങ്ങനെ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് ഗ്യാസിനകത്ത്. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിനകത്തോട്ട് ലിവറിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കേട്ടോ. ക്യാമറയും പിന്നെ അതിൻ്റെ പൊട്ടിത്തെറിയും എല്ലാം എനിക്ക് ഇച്ചിരി പേടിയായതുകൊണ്ടാട്ടോ ഞാൻ ഈ ഏരിയയിൽ നിന്ന് ഒരിക്കലും നന്നായിട്ട് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇതാ അതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും മല്ലിയിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടത് ഡീപ് ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റി വെച്ച് അതേ എണ്ണയിൽ തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയും കൂടെ നമ്മളതിനകത്തോട്ട് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യുക. ഞാൻ അതിനകത്ത് വേറെ മസാലകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഓൾറെഡി ആ ഓയിലിൻ്റെ കളറ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാലയൊക്കെ ഇറങ്ങിയിരിക്കുവാണല്ലോ ഓയിലിനകത്ത്. അപ്പോൾ ആ ഒരു കളറ് ഓൾറെഡി അതിനകത്ത് ഉണ്ടാവും. പിന്നെ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ലിവറും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഇത്രയേ ഉള്ളൂ, എൻ്റെ കറി റെഡിയായി. കാണാൻ നല്ല ഭംഗിയല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ കറിയൊക്കെ ആയപ്പോണ്ടല്ലോ വിശപ്പിൻ്റെ വിളി അങ്ങോട്ട് കൂടി. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നോക്കുകയാണെ ടിഫിൻ വന്നോന്നറിയാൻ വേണ്ടിയിട്ട്. വാ നമുക്ക് ടിഫിൻ എടുത്തോണ്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ടിഫിനൊക്കെ എടുത്ത് നോക്കുക. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് മുട്ടക്കറി ഉണ്ട് കേട്ടോ. സൺഡേ ഇവിടെ നോർമലി മുട്ട ഉച്ചയ്ക്ക് വരിക. പിന്നെ ദാലുണ്ട്, ദഹിയുണ്ട്, ചോറുണ്ട്. അപ്പം നമുക്ക് ആദ്യം ലിവർ ഫ്രൈ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചാലോ, വായോ. അപ്പോൾ ഇതാ കഴിച്ച് നോക്കാം. അടിപൊളിയായിട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം പറയല്ല, നല്ല രസമാണ്. എപ്പോഴെങ്കിലും ഇങ്ങനെ വല്ല വെറൈറ്റിയും കഴിക്കണ്ടേ. നമ്മൾ ചിക്കനൊക്കെ എപ്പോഴും കഴിക്കുന്നല്ലേ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയേ ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനലിൽ cooking വീഡിയോ മാത്രമല്ല കേട്ടോ, ഞാൻ ഒരുപാട് വീഡിയോ വേറെയും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോയി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.